നിർമ്മാണ തൊഴിലാളി kshemanidhi കുടിശ്ശിക എത്രയും വേഗം കൊടുത്തു തീർക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട് ക്ഷേമനിധികളിൽ നിന്നായി 250 കോടി കടമായി നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിക്ക് നൽകിയിട്ടുണ്ടെന്നും വൈകാതെ പെൻഷൻ വിതരണം സാധാരണ നിലയിലാകുമെന്നും ശിവൻകുട്ടി അറിയിച്ചു. നിർമ്മാണ തൊഴിലാളി kshemanidhi 15 മാസമായി കുടിശ്ശികയാണ്. അതേസമയം നിർമ്മാണ തൊഴിലാളികളുടെ അംഗത്വത്തിൽ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നിർമ്മാണ തൊഴിലാളികളല്ലാത്ത പലരും ഇതിൽ അംഗമാവുകയും kshema pension വാങ്ങുകയും ചെയ്യുന്നുണ്ടെന്നും ഇത് പരിശോധിക്കാനായി നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. മറ്റൊരറിയിപ്പ്, 23 ലക്ഷം സർക്കാർ ജീവനക്കാർക്ക് പ്രയോജനം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഏകീകൃത പെൻഷൻ പദ്ധതി ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരും. നിലവിൽ ദേശീയ പെൻഷൻ സംവിധാനത്തിന് കീഴിൽ വരുന്ന സർക്കാർ ജീവനക്കാർക്ക് ഒന്നെങ്കിൽ NPSൽ തുടരാനോ പുതിയ സ്കീമിലേക്ക് മാറാനോ അവസരമുണ്ട്. 2025 മാർച്ച് 31-നോ അതിനു മുൻപോ വിരമിക്കുന്ന എല്ലാ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻ ലഭിക്കും. 2004 ഏപ്രിൽ 1-ന് ശേഷം സർവീസിൽ ചേർന്ന എല്ലാ സർക്കാർ ജീവനക്കാരും നിലവിൽ NPSൽ ഉണ്ട്. പുതിയ പദ്ധതി 2025 ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരുമെങ്കിലും ദേശീയ പെൻഷൻ സ്കീമിന് കീഴിൽ വരുന്ന ജീവനക്കാർക്ക് അത് തന്നെ തുടരാനോ പുതിയ സ്കീം തിരഞ്ഞെടുക്കാനോ കഴിയും. വിരമിച്ചവർക്ക് വിരമിക്കലിന് മുൻപുള്ള അവരുടെ അവസാന 12 മാസങ്ങളിൽ ലഭിച്ച അടിസ്ഥാന ശമ്പളത്തിന്റെ 50% തുല്യമായ തുക പെൻഷൻ ലഭിക്കും. കുറഞ്ഞത് 25 വർഷത്തെ സേവനമുള്ളവർക്ക് ഇത് ബാധകമാണ്. കുറഞ്ഞ സേവന കാലയളവുകൾ ഉള്ളവർക്ക് പെൻഷൻ ആനുപാതികമായിരിക്കും. കുറഞ്ഞത് 10 വർഷത്തെ സേവനം ആവശ്യമാണ്. കുറഞ്ഞ വരുമാനമുള്ള വിരമിച്ചവർക്ക് സാമ്പത്തിക സുരക്ഷ വാഗ്ദാനം ചെയ്യുന്നു. കുറഞ്ഞത് 10 വർഷത്തെ സേവനമുള്ളവർക്ക് പ്രതിമാസം 10,000 രൂപ പെൻഷൻ നൽകുന്നു. വരും ദിവസങ്ങളിലെ എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.